Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിലുണ്ടായിട്ടുള്ള എയർ ഇന്ത്യ വിമാനാപകടം കഴിഞ്ഞിട്ട് 10 ദിവസമായിരിക്കുകയാണ്. നമുക്കറിയാം, മലയാളികളെ ഒന്നടങ്കം വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത ആ ഒരു അപകടത്തിൽ നിന്ന് പുറത്തു വന്നിരുന്നു. അതായത് മലയാളിയായിട്ടുള്ള പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിതയും ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ രഞ്ജിതയുടെ മൃതദേഹം പോലും ലഭ്യമാകാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ മരണപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള പ്രക്രിയകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ തിരിച്ചറിയുക എന്നത് വലിയൊരു കടമ്പയായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പലരുടെയും DNA പരിശോധനകളടക്കം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ കൂട്ടത്തിൽ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള രഞ്ജിതയെയും തിരിച്ചറിയാനുള്ള സാഹചര്യം കുറവാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ സംഭവ സ്ഥലത്തേക്ക് ഈ ഒരു രഞ്ജിതയുടെ ബന്ധുക്കളൊക്കെ എത്തിയിരുന്നു. രഞ്ജിതയുടെ സഹോദരന്റെ DNA ഉപയോഗിച്ചാണ് ഇവരുടെ മൃതശരീരം മാച്ച് ചെയ്യാൻ, കണ്ടുപിടിക്കാനൊക്കെ ശ്രമിച്ചിരുന്നത്. പക്ഷേ നിലവിൽ രഞ്ജിതയെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ വിഫലമായിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രഞ്ജിതയുടെ സഹോദരന്റെ DNA രഞ്ജിതയുമായിട്ട്, രഞ്ജിതയുടെ എന്ന് കരുതുന്ന മൃതദേഹവുമായിട്ട് മാച്ച് അല്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അമ്മയുടെ DNA ആണ് ഇനി രഞ്ജിതയുടെ മൃതദേഹമെന്ന് തോന്നുന്ന മൃതദേഹങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും നിലവിൽ ആ ഒരു ശ്രമം വിഫലമായിരിക്കുന്നു. രഞ്ജിതയെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അപകടത്തിൽപ്പെട്ട അധികം ആളുകളുടെയും തിരിച്ചറിയൽ നടപടി അത് വളരെ വൈകിയിരിക്കുകയാണ് എന്നുള്ളതാണ്. അധികം ആളുകളെയും തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ട് നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഭൂരിഭാഗവും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കത്തിക്കരിഞ്ഞ നിലയിലാണുള്ളത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാരണം. The Indian express report ചെയ്യുന്നത് പ്രകാരം ഇന്റർപോളിന്റെ ഡിസാസ്റ്റർ വിക്ടിം ഐഡന്റിഫിക്കേഷൻ പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഈ ഒരു പ്രക്രിയ, അതായത് തിരിച്ചറിയൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് വളരെ വലിയ വിഫലമായിട്ടുള്ള ശ്രമമായിട്ടൊക്കെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. General forensic, DNA profiling, secondary ഐഡന്റിഫയറുകളുടെ സൂക്ഷ്മമായിട്ടുള്ള cross checking എന്നിവ ഉൾപ്പെടെയൊക്കെ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ആരുടേതെന്ന് തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ 12-നാണ് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത് എന്നത് നമുക്കൊക്കെ അറിയാം. വിമാനം പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ ആ ഒരു വിമാനം പൊട്ടി കത്തി അമരുന്നൊരു സാഹചര്യമായിരുന്നു. BJ medical college and ഹോസ്പിറ്റലിലേക്ക്, അവിടുത്തെ സമീപത്തുള്ളൊരു കെട്ടിടത്തിലേക്ക് ഇടിച്ചു വീണാണ് ഈ ഒരു വിമാനം തകരുന്നത്. തുടർന്ന് ശരീരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള പൊള്ളലേറ്റതിനാൽ വിരലടയാളം പോലുമില്ലാത്ത രീതിയിലേക്ക് ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്ന ആളുകളെ അടക്കം മൃതദേഹങ്ങൾ മാറി എന്നുള്ളതാണ്. വിരലടയാളം, ദന്തപരിശോധന, DNA എന്നീ 3 പ്രാഥമിക ഐഡന്റിഫയറുകൾക്ക് മുൻഗണന നൽകുന്ന ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ശ്രമങ്ങളൊക്കെ തുടരുന്നത് എന്നാണ് വിവരം. 2023 DVI മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർ the Indian എക്സ്പ്രസിനോട് പ്രതികരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും ഈ മൃതദേഹങ്ങളൊക്കെ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതുപോലെ തന്നെ ആഭരണങ്ങൾ, ടാറ്റൂകൾ, പാടുകൾ തുടങ്ങിയിട്ടുള്ള ദ്വിതീയ മാർക്കറ്റുകൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയും നടക്കുന്നുണ്ട്. അത് അത്രമാത്രം വിശ്വസനീയമായിട്ടുള്ള കണക്കിലെടുക്കാൻ പറ്റുന്ന ഒരു തിരിച്ചറിയൽ രീതിയല്ല എങ്കിൽ പോലും ഇങ്ങനെയൊരു സാഹചര്യമായതുകൊണ്ട് അതും കൂടെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഒരു തിരിച്ചറിയൽ നടപടി നടത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ജൂൺ 20 വരെ അധികൃതർ 223 ആളുകളെയാണ് ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 204 പേരുടെ അവശിഷ്ടങ്ങൾ അവരുടെ കുടുംബങ്ങൾക്ക് ഇത്തരത്തിൽ തിരിച്ചറിയലിന്റെ ഭാഗമായിട്ട്, മൃതദേഹം തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാ യാത്രക്കാരുടെയും നിലത്ത് മരിച്ചവരുടെയും ഒക്കെ DNA പരിശോധന പൂർത്തിയായി കഴിഞ്ഞാൽ അന്തിമ മരണസംഖ്യ പുറത്തുവിടാനാകുമെന്നാണ് ഗുജറാത്ത് ഉദ്യോഗസ്ഥർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം 2024 ഓഗസ്റ്റിലാണ് ക്ലീൻ അലക്സാക്രന്തിലെ കാർഡിയോളജി C6 union നേഴ്സായി രഞ്ജിത ജോലി ചെയ്യാൻ പ്രവേശിച്ചത്. രഞ്ജിതയുടെ മരണം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വരുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ്. അതായത് തന്റെ സഹപ്രവർത്തകരുടെ ഇത്തരത്തിലുള്ളൊരു മരണം അത് കേട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾ തന്നെയാണ് അവിടെയുള്ള സഹപ്രവർത്തകർ എന്നുള്ള റിപ്പോർട്ടുകളാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മരണം സംഭവിച്ചിട്ട് 10 ദിവസങ്ങൾ ആയിട്ടുണ്ടെങ്കിലും അവൾ ഇനിയും മടങ്ങി വരുമോ എന്നുള്ള തരത്തിലുള്ള ഒരു രീതിയിലൊക്കെ തന്നെയാണ് പലരും അവിടെ കഴിയുന്നത് എന്നുള്ളതാണ്. UK-യിലെത്തി ഒരു വർഷം പൂർത്തിയാകാൻ മാസങ്ങൾ ബാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിതമായിട്ട് രഞ്ജിത വിടവാങ്ങുന്നത്. ഈ ഒരു വിടവാങ്ങൽ സഹിക്കാൻ സാധിക്കാതെ മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അവിടെ നെഞ്ചുരുകുന്ന ഒരു കാഴ്ച തന്നെയാണ് പല മാധ്യമങ്ങളിലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നഴ്സ് എന്ന നിലയിൽ കാർഡിയോളജി വാർഡിലെ പരിചയസമ്പന്നയായ സഹപ്രവർത്തകരിൽ ഒരാളായിരുന്നു രഞ്ജിതയെന്ന് രഞ്ജിതയുടെ ഈ ഒരു വിയോഗ സാഹചര്യത്തിൽ സഹപ്രവർത്തകയായിട്ടുള്ള മാവേലിക്കര സ്വദേശി ദീപു വർഗീസ്, കുണ്ട്ര സ്വദേശി റോബിൻ റോയ് പണിക്കർ എന്നിവരൊക്കെ പറഞ്ഞിരുന്നു. ഒമാനിലെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ സലാല സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ മുൻ സഹപ്രവർത്തകരും രഞ്ജിതയുടെ അകാല വേർപാടിന്റെ തീരാനൊമ്പരത്തിലാണ്. ഒമാനിലെത്തി 4 വർഷത്തിന് ശേഷം നാട്ടിൽ വെച്ച് എഴുതിയിട്ടുള്ള PSC test വഴി നേഴ്സായിട്ട് കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ജോലി നിയമനം ലഭിച്ചതാണ് രഞ്ജിത നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള കാരണം. 3 മാസം ജോലി ചെയ്ത ശേഷം 5 വർഷത്തെ അവധിയെടുത്താണ് ഒമാനിൽ മടങ്ങിയെത്തി വീണ്ടും അവിടെ ജോലിക്ക് കയറുന്നത്.
കഴിഞ്ഞ വർഷം NHS നഴ്സായി ജോലി ലഭിച്ചപ്പോഴാണ് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കായിട്ട് UKയിലേക്ക് ഈ രഞ്ജിത എത്തുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡൻ, 7ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ഇതിക എന്നിവരുടെ അമ്മയാണ് ഈ പറയുന്ന മരണപ്പെട്ടുള്ള രഞ്ജിത. മക്കളെ കൂടി UKയിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഒക്കെ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് നാട്ടിൽ സർക്കാർ ജോലിയുടെ പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഒപ്പിടുന്നതിന് വേണ്ടി 4 ദിവസത്തേക്ക് രഞ്ജിത നാട്ടിലേക്ക് എത്തിയത്. അവധി കഴിഞ്ഞ് തിരികെ പോരുമ്പോൾ ആണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസം നാട്ടിലെ വീട് പണിക്കായി വന്ന തൊഴിലാളികളുമായിട്ട് വരെ സ്നേഹത്തോടെ സംസാരിച്ച് യാത്ര പറഞ്ഞ ശേഷം രഞ്ജിത മടങ്ങിയ ഒരു സന്ദർഭമൊക്കെയാണ് ഈ ഒരു മരണവാർത്ത എത്തിയപ്പോൾ നാട്ടുകാർ ഓർത്തു പറഞ്ഞത്. എന്തായാലും വളരെ വലിയൊരു വേദനാജനകമായിട്ടുള്ളൊരു അപകട മരണം തന്നെയായിരുന്നു രഞ്ജിതയുടേതെന്ന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ശവസംസ്കാര സമയത്ത് പോലും രഞ്ജിതയുടെ മൃതദേഹം 10 ദിവസം പിന്നിട്ടിട്ടും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടുതൽ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ച് കൂടുതൽ, പ്രവാസികളെ സംബന്ധിച്ച് കൂടുതൽ വേദനയുള്ള ഒരു വാർത്ത തന്നെയാണ്. ആ മക്കളടക്കം അമ്മയുടെ മൃതശരീരമെങ്കിലും ഇങ്ങെത്തും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 10 ദിവസമായി. പക്ഷേ നിർഭാഗ്യവശാൽ മൃതദേഹം ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. രഞ്ജിതയുടെ സഹോദരന്റെ DNA-യുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുകയായിരുന്നു. പക്ഷേ അത് മാച്ച് ആയിട്ടില്ല. ഇനി അമ്മയുടെ DNA matching system ആയിരിക്കും ഉണ്ടാകുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും നിലവിൽ ഇതുപോലുള്ള അപകടത്തിൽപ്പെട്ട നിരവധി ആളുകളെ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.